Hello friends, easy ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശനിയും വ്യാഴവും ത്രികോണത്തിൽ നിന്നാൽ ചതയം നക്ഷത്രക്കാർ അവിവാഹിതരായി കഴിയാനാണ് സാധ്യത. ഇവരുടെ ദേവത വരുണനാണ്. ഗണം അസുരഗണം, യോനി സ്ത്രീ, മൃഗം കുതിര, ഭൂതം ആകാശം, പക്ഷി മയിൽ, വൃക്ഷം കടമ്പ്. ചതയം നക്ഷത്രത്തിൽ പിറന്നവർ ആശ്രിത വത്സലരും ശുദ്ധഹൃദയം ഉള്ളവരുമായി കണ്ടുവരുന്നു. അല്പം മുൻകോപമുള്ള ഇവർ ഹൃദയാലുക്കളും സ്നേഹസമ്പന്നരും ആയിരിക്കുന്നതാണ്. ഏറ്റെടുക്കുന്ന ജോലികൾ കൃത്യമായും ചിട്ടയോടും ചെയ്തു തീർക്കുന്നവരാണ്. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാണ് ഇവർ. ഇവർ ലോകപരിജ്ഞാനം കൂടുതലുള്ളവരായി കണ്ടുവരുന്നു. രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന കാര്യത്തിൽ ഇവർ അതീവ ശ്രദ്ധ പുലർത്താറുണ്ട്. വശീകരണ ശക്തിയുള്ള കണ്ണും നീണ്ടുവിടർന്ന മൂക്കും ഇവരെ മറ്റുള്ളവരിൽ നിന്നും വേർതിരിച്ച് നിർത്തുന്നു. സന്മാർഗബോധത്തിന്റെ അതിരുകൾ അവഗണിക്കുന്ന ഈ നാളുകാർ മറ്റുള്ളവരുടെ മുന്നിൽ യോഗ്യന്മാരാണ് എന്ന് കാണിക്കാനും മിടുക്കരാണ്. ഈ നാളുകാരുടെ ദാമ്പത്യ ജീവിതം പൂർണ്ണ വിജയമായിരിക്കില്ല. ഈ നാളുകാർ പൊതുവെ ഭാഗ്യവാന്മാരാണെങ്കിലും ദോഷ അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ശനിയും വ്യാഴവും ഇവരുടെ ജാതകത്തിൽ ത്രികോണത്തിൽ നിന്നാൽ അവിവാഹിതരായി കഴിയാനാണ് സാധ്യത. ജാതകത്തിൽ ഇത്തരം കുഴപ്പങ്ങൾ ഇല്ലാത്തവർ നേരത്തെ തന്നെ വിവാഹിതരാകുന്നു. സ്വജനങ്ങളെ കൊണ്ട് ഇവർക്ക് ഗുണങ്ങൾ കുറവാണ്. പിതാവിൽ നിന്നുള്ള ഗുണം ഈ നാളുകാർക്ക് കുറവായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കും മേൽ പ്രസ്താവിച്ച മിക്ക കാര്യങ്ങളും ബാധകമാണ്. ഇവർ മുൻകോപം ഉള്ളവരായി കാണുന്നു. ഈശ്വരഭക്തിയുള്ളവരായിരിക്കും ഇവർ. ഈ നക്ഷത്രത്തിൽ പിറന്നവരുടെ ദാമ്പത്യ ജീവിതം തൃപ്തികരമായിരിക്കുകയില്ല. ഉദരരോഗവും ശ്വാസകോശ രോഗവും ഈ നാളുകാരെ സ്ഥിരമായി അലട്ടിക്കൊണ്ടിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.